AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇപ്പൊ പെട്ടെന്ന് ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്യൂട്ടി പാർലറൊന്നും പോകാത്ത ഒരു അന്തരീക്ഷമാണ്, അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണെങ്കിൽ നമ്മള് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു പാക്കിന്റെ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നെനിക്കൊരു കല്യാണമുണ്ട്. ചേർത്തലയിലാണ് കല്യാണം. കൊച്ചച്ഛന്റെ മോന്റെ മോന്റെ കല്യാണമാണ്. അപ്പൊ അവിടെ നിന്ന് അവളും വരും കല്യാണത്തിന്. അപ്പം കല്യാണം ഒരു പത്തര പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാൻ തോന്നുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും ഒരു എട്ടരയൊക്കെ ആകുമ്പോ പോവും. ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, അവൾക്ക് ഒരുപാട് കുറച്ച് ദൂരം കൂടുതലുണ്ട് കോട്ടയത്തുനിന്ന് പറഞ്ഞെങ്കിൽ. അപ്പം ആ കല്യാണത്തിന് പോകാനായിട്ട് ഇന്ന് ഞാൻ അടിപൊളി ഒരു പാക്കാണ് ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഇട്ട് ഒരുങ്ങിയാണ് ഇപ്പൊ ഇൻട്രോ എടുക്കാനായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കണ്ടോ, നമ്മുടെ ഫേസിന് നല്ല അടിപൊളി തിളക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി തിളക്കമാണ് കിട്ടുന്നത്. അപ്പൊ അതെന്താന്ന് കാണിച്ചു തരാം. കൂടാതെ കല്യാണത്തിന്റെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ദാ ആദ്യമായിട്ട് കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ആദ്യം നമുക്ക് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റില് ഫേസ് നന്നായിട്ട് നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുക, ഇല്ലെങ്കിൽ നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. ഇപ്പം ഞാനത് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് സ്ക്രബാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഇത് കാപ്പിപ്പൊടിയാണ്, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയാണ്. ഇതും കൂടെ നമുക്ക് കുറച്ച് എടുക്കാം. ശക്കലം മതി, അധികം ഒന്നും വേണ്ട. നമ്മുടെ ഒരു ഫേസിൽ എത്ര വേണം അത്രയും മാത്രം എടുത്താൽ മതി. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. ഒരു ശക്കലം തേൻ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. തേൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പാലാണ്. പച്ചപ്പാലാട്ടോ. നിങ്ങൾക്ക് കാണാവോ എന്നാ നോക്കിയത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തു. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. നിങ്ങൾ സ്ക്രബ് ചെയ്യുന്നേരം കുറേ നേരം വെച്ചോണ്ടിരിക്കരുത്. ഇങ്ങനെ നമ്മൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും തേനും ഒക്കെ ഒഴിച്ചിട്ട് നമ്മളിത് ഇച്ചിരി കഴിയട്ടെ ഇച്ചിരി കഴിയട്ടെ എന്നും പറഞ്ഞിരിക്കരുത്. കാരണം ഈ പഞ്ചസാര അങ്ങ് അലുത്ത് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഒട്ടും മാറ്റിയില്ല നമ്മളല്ലേ, മാറ്റിയേക്കാം. പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, അതൊന്ന് നിങ്ങൾ ചെറുതായിട്ട് പൊടിച്ചിട്ട് വേണം നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഫേസിൽ ഭയങ്കരമായിട്ട് പോറലൊക്കെ വീഴും കേട്ടോ. അതുകൊണ്ട് പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ പൊടിച്ചെടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നും വേണ്ട. ഇതിപ്പോൾ എനിക്ക് എൻ്റെ പഞ്ചസാര അധികം തരിയൊന്നുമില്ലാത്ത പഞ്ചസാരയാണ്, അതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ഇവിടുത്തെ ഈ സ്ക്രബിൻ്റെ സ്ക്രബ് ചെയ്യുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറാനായിട്ടുണ്ട് ഇവിടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത്രയും മാത്രം മതി. ഏകദേശം ഒരു ഒരു മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്താൽ കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകിയിട്ട് ഇപ്പോൾ വരാം. ആ ഫേസ് കഴുകി ഇനി നമുക്കൊന്ന് തുടയ്ക്കാം. വെള്ളം എടുത്തില്ലായിരുന്നു ഇപ്പം, പിന്നെ അവിടെ പോയി കഴുകിയേക്കാന്ന് വെച്ചു. കഴുകിയത് പഞ്ചസാരയും കാപ്പിപ്പൊടിയും തേനും ഒക്കെ ഇട്ട് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ സ്ട്രക്ചറേ അങ്ങ് മാറി. നോക്കിക്കേ, നല്ല ഭംഗിയായില്ലേ? ഇനി നമുക്ക് രണ്ടാമത് നമുക്കൊന്ന് പാക്കിട്ട് കൊടുക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇതാ നമ്മുടെ സ്വന്തം കടലമാവ്. ഇനി ഈ കടലമാവിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഓട്സ് പൊടിച്ചതാണ്. ഞാൻ കുറച്ച് ഓട്സേ എടുത്തിട്ടുള്ളൂ. ഈ കുഞ്ഞി സ്പൂണിന് ഒരു സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെക്കട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇത് കടലമാവും ഓട്സും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പാലും കൂടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. പോരാ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഫേസിൽ തേക്കാനുള്ള ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ എടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ കടലമാവിനകത്ത് ചിലപ്പോൾ ഇങ്ങനെ കട്ടയായിട്ടിരിക്കത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കടലമാവും ഓട്സും പാലും, വേറൊരു സാധനവും ഇതിനകത്ത് ഇല്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. കണ്ടോ, ഇതാ ഈ പരുവം കണ്ടല്ലോ. നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. പാലെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ചേർക്കുന്നത് പച്ചപ്പാലാണ് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എനിക്കൊരു കല്യാണമുണ്ട്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇതാണ് പരിപാടി. അപ്പം ആദ്യത്തെ പരിപാടി ഇതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ ഒന്ന് ചെയ്തേക്കാം. ഇന്നലെ വെളിയിലൊക്കെ പോയായിരുന്നു. അപ്പം ഫേസൊക്കെ ഒരുമാതിരി ഇരിക്കുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാ ഒന്ന് ഇത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മളെ ഒരുപാട് പേര് കാണുന്നതല്ലേ, അല്ലേ? അപ്പം കടലമാവൊക്കെ നമ്മുടെ ഫേസ് നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. കരിവാളിപ്പും ഒക്കെ മാറി നമുക്ക് നമ്മുടെ ഫേസ് ഉണ്ടല്ലോ, ഈ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ്, നല്ല ബ്രൈറ്റ്നസ് ആണ്. അപ്പം ഇന്നിപ്പം കല്യാണത്തിന് ചെല്ലുമ്പം എന്നോടെല്ലാവരും ചോദിക്കും, എന്തേ പാർലറിൽ പോയായിരുന്നോ എന്ന്. നമുക്കെവിടെ പാർലറിൽ പോകാനൊക്കെ നമുക്ക് രാവിലെ എവിടെയാ സമയം ഇരിക്കുന്നത് അല്ലേ? തലേ ദിവസമാണെങ്കിൽ ഭയങ്കര വമ്പിച്ച പ്രോഗ്രാമൊക്കെ അല്ലേ, പിന്നെ അങ്ങനെ സമയമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും എന്നാൽ രാവിലെ എഴുന്നേറ്റ് ഇത് ചെയ്യാം, അപ്പം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാർക്കും കൂടെ കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് നമ്മുടെ ഫേസിലൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെക്കണം. പതിനഞ്ച് മിനിറ്റ് ആകെ വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഫേസിന് നല്ല അടിപൊളി മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ മാറ്റമാണ് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ലൈവ് റിസൾട്ടാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടോ, ഇട്ട് കഴിയുമ്പോൾ തന്നെ, ഇതിട്ടിട്ട് കഴുകി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് തൊടുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ഫേസ്. അപ്പോൾ വേറെ ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല, കടലമാവും നമ്മുടെ ഓട്സ് പൊടിച്ചതുമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? ഇപ്പം എല്ലാ വീട്ടിലും ഓട്സാണ്, ഓട്സാണ് മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ രാവിലെ കഴിക്കുന്നത് അല്ലേ? അപ്പം പിന്നെ അത് പൊടിച്ച് വെക്കാന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ടല്ലേ. അപ്പം ഇത് നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ പാക്കാണ്. ഇത് കഴുകുമ്പോഴുള്ള മാറ്റം നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്കൊരു പെട്ടെന്നൊരു ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ ഇത് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നെനിക്കൊരു കല്യാണമുണ്ട്. അപ്പം അതിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്നാൽ ഈ പാക്ക് ചെയ്തേക്കാം, ഇതാകുമ്പോഴത്തേക്കും ആകെ രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇനി പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ വരാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റായി. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഈ കടല മാവും ഓട്സുമാണ്. അപ്പം ചെറിയൊരു വലിച്ചിൽ നമുക്കുണ്ടാകും. അപ്പം ഞാനൊരു കാര്യം പറയാം, ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡ്രൈ ആകാനായിട്ട് ഇരിക്കരുത്. അഥവാ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ എടുത്ത് മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുക നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തിട്ട് എന്നാ തളിച്ചിങ്ങനെ കൈ കൊണ്ടിങ്ങനെ തളിച്ച് കൊടുക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എന്താ സ്പ്രേ സ്പ്രേ ബോട്ടിലിനകത്ത് ഇത് വെള്ളമാട്ടോ. അപ്പം എന്താ ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊരു ഒരു മിനിറ്റ് മതിയാകും കേട്ടോ, ഒരുപാട് നേരമൊന്നും വേണ്ട. ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ്, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ടല്ലേ മസാജ് ചെയ്ത്, അപ്പം നമ്മുടെ ഫേസിൽ ഈ ഇത് ഈ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ പാക്ക് നന്നായിട്ട് ഫേസിൽ നിന്നിങ്ങി പോരുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ നമുക്കിങ്ങനെ മസാജും ആകും, ഇത് പെട്ടെന്ന് നമ്മുടെ ഫേസിൽ നിന്ന് ഇളകി പോരുകയും ചെയ്യും. ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആരും ഇട്ട് വലിച്ചൊന്നും പറിക്കരുത്, ഇതുപോലെ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇങ്ങനെ താഴെ നിന്ന് മേളിലോട്ട് കണ്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്നതാണ്. മുടി കണ്ടോ, ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. ദാ ഇത് കണ്ടോണേ, കണ്ടോ എന്ത് നല്ല മാറ്റമാണെന്ന് നോക്കിക്കേ നിങ്ങൾ. കണ്ടോ കണ്ടോ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കഴുത്തിലും കൂടെ ചെയ്ത് പോകുക. അല്ലെങ്കിൽ നമ്മുടെ ഈ കഴുത്തും ഫേസും രണ്ടും രണ്ട് കളറായിട്ടിരിക്കും കണ്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പം എന്നാ നമ്മുടെ കഴുത്തും കൂടെ ചെയ്യുക. കണ്ടോ കണ്ടോ നല്ല അടിപൊളി മാറ്റമല്ലേ നോക്കിക്കേ. നല്ല ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും ഈ പാക്ക്. നമുക്ക് ഫുള്ള് തുടച്ച് മാറ്റാം. ഏത് ഫങ്ഷന് പോണെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാ കേട്ടോ. നമ്മളെ കാണുമ്പോഴേ ചോദിക്കും ഫേസിൽ എന്താ ചെയ്തേ എന്താ ചെയ്തേന്ന് ചോദിക്കും. പിന്നെ ഒരു കാര്യം, നിങ്ങളിത് കുളിക്കുന്നതിന് മുന്നാണ് ചെയ്യുന്നതെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതിൽ സോപ്പ് ഉപയോഗിക്കാൻ ഉപയോഗിക്കാനായിട്ട് പാടില്ല കേട്ടോ. വരുന്നേ ഇതാ അപ്പം ബാക്കിയും കൂടെ നമുക്ക് തുടച്ച് മാറ്റാം. ഇപ്പം ക്ലീൻ ആയില്ലേ? ആ അപ്പം ഞാനെന്തോ വന്ന് പറ വന്ന് പറഞ്ഞത് പറഞ്ഞ എന്തുവാ, നമ്മൾ പിന്നെ ഇത് കുളിച്ചിട്ടാ ചെയ്യുന്നതെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കുളിക്കാൻ പോകുന്നതിന് മുന്നാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്താ കുളിക്കുമ്പം ഫേസിൽ സോപ്പൊന്നും ഇടാനായിട്ട് പാടില്ല. നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഫേസിൻ്റെ ഇത് നമ്മൾ ചെയ്തതിൻ്റെ ഇത് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനിപ്പം കുളിക്കുന്നതിന് മുന്നാണ് ചെയ്തത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നാമത് എനിക്ക് പോവണ്ടേ, അപ്പം ദാ ഇവിടെയെല്ലാം നമ്മുടെ ഇങ്ങനെ പറ്റി പറ്റിയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു കുളിക്കുന്നതിന് മുന്നേ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഇനി അപ്പം ഞാനിപ്പം കുളിക്കുമ്പോഴത്തേക്ക് ഞാൻ സോപ്പൊന്നും ഉപയോഗിക്കത്തില്ല. സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ചെയ്തതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് അതങ്ങ് പോകും. കണ്ടോ കണ്ടോ പ്രത്യേക ഗ്ലേസിങ് കിട്ടിയിട്ടില്ല നമ്മുടെ ഫേസിന്. എന്താ ആര് കണ്ടാലും ചോദിക്കും ഏത് പാർലറിലാണ് പോയതേന്ന് നമ്മളെ കാണുമ്പോൾ ചോദിക്കും. പ്രത്യേകിച്ച് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും ഇഷ്ടമാതിരി ആൾക്കാരെ കാണുന്നതാണല്ലേ. അപ്പം അവർ ചോദിക്കും എന്തെങ്കിലും ചെയ്യ. അല്ലേലും ഞാൻ എപ്പം വെളിയിലോട്ട് ഇറങ്ങിയാലും എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഫേസിൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ ചെയ്യാറുണ്ടോ. ചിലപ്പം നമ്മുടെ ചാനൽ കാണാത്തവരായിരിക്കും. ചാനൽ കാണാത്തവരാണെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. ഞാൻ പറയും ഇതെല്ലാം ചാനലിലിട്ടിട്ടുണ്ട്, ഏത് വേണേലും നിങ്ങൾക്ക് കാണാം, കാണാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഫേസിൽ എന്താ ചെയ്തിരിക്കുന്നതെന്ന്. ഞാൻ എന്തായാലും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ കെമിക്കല് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അന്നേരം നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ എപ്പോഴും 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 നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൻ്റെ ഈ സ്കിന്നിന് ഒരു തിളക്കവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് കഴിവുകളും കഴിവതും നമ്മൾ നാച്ചുറലിലേക്ക് മാറാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, കെമിക്കൽ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറേ ദിവസം ഇതിൻ്റെ എഫക്റ്റ് നിൽക്കും. നമ്മളിങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ, അതിൽ കൂടുതൽ നിൽക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഈ സോപ്പ് ഇത് തേച്ച് കഴിഞ്ഞിട്ട് സോപ്പ് ഉടനെ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് കുറേ ദിവസം തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കാണാം. അപ്പം ഞങ്ങള് കല്യാണത്തിനൊക്കെ പോയിട്ട് ജസ്റ്റ് ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ചൂട് കൊണ്ട് വെന്തുരുകി പോകും അതുപോലെയാണ്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഞങ്ങൾക്ക് ഇവിടുത്തെക്കാട്ടിലും ചൂട് കൂടുതലാണ് ആ ചേർത്തല ഭാഗങ്ങളിൽ. കാരണം അവിടെ ഇങ്ങനെ മണ്ണ്, ആ മണ്ണും ചൂടാകും, താഴെയും ചൂട്, മേളിലും ചൂടെന്ന് പറയുന്ന പോലെ അത് ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പം എന്തായാലും നല്ല അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.